ഒരു പുതിയ നായകനെ പരീക്ഷിക്കാൻ, അതിലെന്നെ വിശ്വസിക്കാൻ താൻ റെഡിയാണോ?
പക്ഷേ ആര്?
അവൻ അവനാണ് എന്റെ നായകൻ.
അയ്യേ, ഇവനാണോ?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഞാനിവിടെ കോട്ടിട്ടപ്പോൾ താൻ കോട്ടിട്ടുന്നോ? താൻ ആരാടോ ഇവിടെ കോട്ടിട്ട് നിൽക്കാനായിട്ട്? താൻ ആരാടോ എന്റെ മുമ്പിൽ കോട്ടിട്ട് അയക്കാൻ? താൻ ആരാ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ? ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
ഞാൻ നിന്റെ തന്ത.
ഈ കൊച്ചിയിൽ കോട്ടിടാനുള്ള അവകാശമുള്ള ആള് ഞാനാ.
ഓഹോ, അപ്പൊ കൊച്ചി നഗരത്തെ ഒരു കൊച്ചു മുംബൈയാക്കി മാറ്റാൻ മക്കള് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടല്ലേ?
ഈ ഇവൻ അലക്സാണ്ടർ, ഇരുട്ടിനെ പൂട്ടാനായി ജനിച്ചവൻ അലക്സാണ്ടർ, ഇരുട്ടിനെ പൂട്ടാനായി അലക്സാണ്ടർ വന്നു. ഇവൻ അലക്സാണ്ടർ, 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 അലക്സാണ്ടർ.
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
തമ്പുരാനറിയാ.
ഞാനാരെന്നറിയോ?
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ
Alin Jose Perera from Edakochi, പ്രസംഗണ്ണൻ, മലയാള സിനിമയുടെ സിനിമ റിവ്യൂ രാജാവ്.
അങ്ങോട്ട് വാട്ടാ.
ചേട്ടാ, ചേട്ടൻ ഇതൊന്നും കാണുന്നില്ലേ? ഇതൊന്നും കാണാനും കേൾക്കാനും എന്റെ ചേട്ടൻ ഇവിടെ ഇല്ലാതെ പോയല്ലോ. സുന്ദരം, നീ ചേട്ടന് വേഗം ഒരു ടെലഗ്രാം കൊടുത്ത് അടുത്ത പ്ലെയിനിൽ കയറി ഇങ്ങോട്ട് വരാൻ പറയടാ. എന്റെ ദൈവമേ, നമുക്ക് വല്ല വിഷമം മേടിച്ചെന്നൊക്കെ ചാകാവിടെ.
എന്നോട് കളിച്ചാ ഇങ്ങനെ.
ഒടുക്കത്താ പിന്നെ.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
മണ്ടത്തരം കാണിക്കാനുള്ള ബുദ്ധി പോലും അവനില്ല.
ഒരു പ്രത്യേക ജീവിതല്ലേ?
നില്ലടാ, എടാ നിക്കടാ.
എന്താണ് പ്രശ്നം?
അയ്യോ തമാശ ചേട്ടന്മാരെ, ഭയങ്കര തമാശ. ഞാനൊരു നുണ പറഞ്ഞു ഈ വട്ടന്മാരോട്, നമ്മുടെ ഗേറ്റിൽ കൊണ്ടുവന്ന് ബിരിയാണി വിതരണം ചെയ്യുന്നുണ്ടെന്ന്. എല്ലാ ഭ്രാന്തന്മാരും കൂടി ഇപ്പൊ കിട്ടും ബിരിയാണി എന്നും പറഞ്ഞു ഓടിയത് ഞാനോടെ പറ്റിച്ച്.
അതിന് നീ പുറകെ ഓടുന്നുണ്ടല്ലോ, അതെന്തിനാ?
ഇനി ചിലപ്പോ അവിടെ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ പറയാൻ പറ്റൂലേ.
തലതെറിച്ചവൻ ഈ നാട്ടിലും വീട്ടിലും മിനകട്ടവൻ, ഈ തലതെറിച്ചവൻ, ഈ തലതെറിച്ചവൻ, ഭൂമിക്കും നാടിനും മോശമായവൻ, ഇവൻ തലതെറിച്ചവൻ, ഓ തലതിരിഞ്ഞവൻ, ഓ തലതെറിച്ചവൻ.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
ഈശ്വരന്മാര് പോലും ചെയ്യാൻ മടിക്കുന്ന ഉപകാരല്ലേ ജയേട്ടന്റെ ജാതിയും അയാൾക്ക് വേണ്ടി ചെയ്തത്. ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോ ഉള്ളു തിളക്കായിരുന്നു. ഇത്രയും നേരം കൺട്രോൾ ചെയ്ത പാട് എനിക്കറിയും.